മോഷണത്തിന് ശ്രമിച്ചെന്നാരോപിച്ച് പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ കടയുടമകളായ രണ്ടു പേർ പിടിയിൽ. കൊണ്ടോട്ടി കിഴിശ്ശേരിയിലാണ് സംഭവം. പുലർച്ചെ സ്റ്റേഷനറി കടയിൽ കയറിയ കുട്ടികളെ മണിക്കൂറുകളോളം തടഞ്ഞുവെച്ച് ക്രൂരമായി തല്ലിച്ചതച്ചു എന്നാണ് കേസ്. കടയുടമകളായ സഹോദരന്മാരെയാണ് കൊണ്ടോട്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. കിഴിശ്ശേരി ആലിഞ്ചുവട് സ്വദേശികളായ 25 വയസ്സുള്ള ആഷിഖ്, 23 വയസ്സുള്ള ആദിൽ അഹമ്മദ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച പുലർച്ചെ 2:30-യോടെ കിഴിശ്ശേരി വളപ്പിൻകുണ്ടിലുള്ള സ്റ്റേഷനറി കടയിൽ പ്രായപൂർത്തിയാകാത്ത രണ്ട് കുട്ടികൾ ഭക്ഷണ സാധനങ്ങൾ എടുക്കുന്നതിന് കയറിയെന്നാണ് പറയുന്നത്. കടയുടെ പരിസരങ്ങളിൽ മോഷണങ്ങൾ ഇടയ്ക്കിടെ നടക്കുന്നതിനാൽ കടയുടമകൾ അകത്തുണ്ടായിരുന്നു. കുട്ടികളെ കയ്യോടെ പിടികൂടി. എന്നാൽ പുലർച്ചെ 2:30 മണി മുതൽ 6:30 വരെ കടയുടെ ഉള്ളിൽ തടഞ്ഞുവെച്ച് ക്രൂരമായി മർദ്ദിച്ചെന്ന് പോലീസ് പറഞ്ഞു. അവശരായ കുട്ടികളെ പിന്നീട് മോഷണക്കുറ്റം ആരോപിച്ച് പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കുട്ടികൾക്ക് കടുത്ത മർദ്ദനം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ കൊണ്ടോട്ടി പോലീസ് പ്രതികൾക്കെതിരെ കൊലപാതക ശ്രമത്തിന് കേസെടുത്തു. കുട്ടികൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അറസ്റ്റ് ചെയ്ത പ്രതികളെ മലപ്പുറം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അരിമ്പ്ര എക്കാപ്പറമ്പ് സ്വദേശികളായ കുട്ടികൾക്കെതിരെ മോഷണത്തിന് ജുവൈനൽ ബോർഡ് മുൻപാകെ റിപ്പോർട്ട് കൊടുത്തതായി പോലീസ് പറഞ്ഞു. News desk, AIR One.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person? So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Gold and Diamonds, specially for you.